ടെക്ടോണ കണ്ണാശുപത്രിയും VFC Arts and Sports Club വീട്ടിച്ചാലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. VFC club president Anafi camp ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 3 വർഷങ്ങളായി VFC Arts and Sports Club നിരവധി സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. വേദനരഹിത, തുന്നൽ രഹിത ഫാക്കോഎമൽസിഫിക്കേഷൻ തിമിര ശസ്ത്രക്രിയയിലൂടെ 1000-ത്തിൽ പരം രോഗികൾക്ക് തെളിഞ്ഞ കാഴ്ചയ്ക്ക് നിറഭേദം നൽകിയ ടെക്ടോണ കണ്ണാശുപത്രി കിഴക്കൻ ഏറനാടിന്റെ മികച്ച കണ്ണാശുപത്രിയായി മാറി. ജൂലൈ 14-ന് ക്ലബ്ബിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ES Mujeeb അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി സലീം സ്വാഗതവും ഹബീബ് നന്ദിയും പറഞ്ഞു. സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് ആർദ്ര നേത്ര സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്ലബ് ഭാരവാഹികൾ, ടെക്ടോണ കണ്ണാശുപത്രിയിലെ ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.